Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗോവൻ വിമോചന പോരാളിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ദേശീയ സെക്രട്ടേറിയറ്റ് അംഗവും ഇന്ത്യൻ പാർലമെന്റ് രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും മികച്ച സാമാജികരിൽ ഒരാളുമായിരുന്ന സഖാവ് സി കെ ചന്ദ്രപ്പന്റെ പേരിൽ യുവകലാ സാഹിതി ഷാർജ ഏർപ്പെടുത്തിയ പുരസ്കാര പ്രഖ്യാപനം.
എന്നോടൊപ്പമുള്ളത് ബൈജു ചന്ദ്രൻ, യുവകലാ സാഹിതി ഷാർജ നേതാക്കളായ ശിവപ്രസാദ്, പ്രേംകുമാർ, ജോൺസൺ. സി കെ ചന്ദ്രപ്പനൊരു മുഖവുരയുടെ ആവശ്യമൊന്നുമില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും സമുന്നതനായ നേതാക്കളിൽ ഒരാളാണ് സി കെ ചന്ദ്രപ്പൻ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വഴികൾ, അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹം കേരളത്തിനും രാജ്യത്തിനും വേണ്ടി നടത്തിയ സംഭാവനകൾ, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണെങ്കിലും ചില ഓർമ്മപ്പെടുത്തലുകൾ വേണമെന്ന് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ട് സി കെ ചന്ദ്രപ്പൻ ഇത്രയും പ്രിയങ്കരനായി രാജ്യത്തിന്, കേരളത്തിന് എന്നുള്ളത്. അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. ഗോവൻ വിമോചന സമരത്തിലേക്ക് ചെറിയ പ്രായത്തിൽ, എനിക്ക് തോന്നുന്നു 16-17 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ഗോവയിലേക്ക് ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി സ്വയം പങ്കെടുക്കുകയാണ്. അതിനെ തുടർന്ന് അറസ്റ്റ് വരിക്കുകയും ഒരുപാട് മർദ്ദനങ്ങൾ ഏൽക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. തിരിച്ച് കേരളത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന് വിദ്യാഭ്യാസം തുടരാനുള്ള അനുമതി ലഭിച്ചില്ല. മഹാരാജാസ് കോളേജിൽ പ്രവേശനം നിഷേധിച്ചു. പക്ഷേ അദ്ദേഹം ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ പോയി ഡിഗ്രി എടുക്കുകയും പിന്നെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കുകയും ചെയ്തു. ഈ സമയത്തൊക്കെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെ കരുപിടിപ്പിക്കുന്നതിന് അതിന്റെ സമുന്നത നേതാവായി, സംസ്ഥാന പ്രസിഡന്റായും പിന്നീട് അഖിലേന്ത്യാ പ്രസിഡന്റായും ഒക്കെ പ്രവർത്തിച്ചു. അതിനുശേഷം അദ്ദേഹം യുവജന രംഗത്തേക്ക് വന്നു. AIYF എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരനാണ് സഖാവ് ചന്ദ്രപ്പൻ. AISFന്റേതും AIYFന്റെയും ഏറ്റവും ഒരു വലിയ അടയാളപ്പെടുത്തേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, 18 വയസ്സിൽ വോട്ടവകാശമുള്ള ഓരോ ചെറുപ്പക്കാരനും വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവർ നന്ദിയോടെ സ്മരിക്കേണ്ട ഒരു പേരാണ് സി കെ ചന്ദ്രപ്പൻ. അദ്ദേഹമാണ് ഇന്ത്യയിലെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ആദ്യമായി 18 വയസ്സിൽ വോട്ടവകാശം എന്ന ഒരു മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് പാർലമെന്റിലും അതിന് പുറത്തുമൊക്കെ ധീരമായ സമരം നടത്തിയത്. അങ്ങനെയാണ് നമുക്ക് 18 വയസ്സിൽ വോട്ടവകാശം ലഭിക്കുന്നത്. അതുപോലെ അദ്ദേഹം 3 തവണ ലോകസഭാ അംഗമായി തലശ്ശേരിയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നുമൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം നിയമസഭാ അംഗമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, ദേശീയ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം, വിവിധ മേഖലകളിൽ കർഷക പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവ്. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ സംശുദ്ധമായ രാഷ്ട്രീയത്തിന് ഏറ്റവും സൗമ്യമുഖമായിരുന്നു. പറയേണ്ടത് നന്നായി പറയും, പക്ഷേ ധാർഷ്ട്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയത്തിൽ നമ്മൾ പലപ്പോഴും കാണുന്ന തരത്തിലുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തന ശൈലിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ചേർത്ത് പിടിച്ചുകൊണ്ട്, നിസ്വരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഒരുപക്ഷെ അതിനൊക്കെ അദ്ദേഹത്തെ പ്രാപ്തനാക്കിയത് കമ്മ്യൂണിസ്റ്റ് പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം കൊടുത്ത അദ്ദേഹത്തിന്റെ പിതാവ് കുമാരപ്പണിക്കർ. അദ്ദേഹത്തിന്റെ കൂടി ഒരു അനുഭവം, ജീവിതാനുഭവം ഒരുപക്ഷെ ചന്ദ്രപ്പനെ ഇത്തരത്തിലൊരു നല്ല കമ്മ്യൂണിസ്റ്റായി വളർത്തുന്നതിന് വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ രാജ്യത്തിന് പോലും അദ്ദേഹത്തിന്റെ പാർലമെന്ററി വർക്കൊക്കെ എനിക്ക് ഇവിടുത്തെ പുതിയ മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത് നിങ്ങളതൊന്ന് പരിശോധിക്കണം, പഠിക്കണമെന്നാണ്. ഏതാണ്ട് ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്രയധികം നിർദ്ദേശങ്ങൾ നൽകിയ ഒരു പാർലമെന്റ് അംഗമുണ്ടായിരുന്നില്ല. സ്വകാര്യ ബില്ലുകളിൽ കൂടി അദ്ദേഹം കൊണ്ടുവന്ന ഒരുപാട് നിർദ്ദേശങ്ങൾ, ഇടയ്ക്ക് പരിഹാസം എന്നല്ല തമാശ രൂപേണ കോൺഗ്രസ്സുകാരും അന്ന് ഭരണത്തിലിരിക്കുന്നവരും പറയാം, അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ ഭരണഘടന അങ്ങേക്ക് ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കാം. അത്ര ശക്തമായി മതേതര ജനാധിപത്യത്തിന് വേണ്ടിയും സമത്വത്തിന് വേണ്ടിയും ഒക്കെ നിലപാടെടുത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു അവാർഡ് എന്ന് പറയുമ്പോൾ അത് അത് അതിനർഹമായ കൈകളിൽ തന്നെ കൊടുക്കണം. അതുതന്നെയായിരുന്നു യുവകലാ സാഹിതി ഷാർജ അവരുടെ ഇങ്ങനെ ഒരു അവാർഡ് ഏർപ്പെടുത്തിയപ്പോൾ അവരുടെ മനസ്സിലുള്ളതും അവരുദ്ദേശിച്ചതും ഒക്കെ അതുതന്നെയാണ്. ഈ അവാർഡ് നിർണയ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ആലങ്കോട് ലീലാകൃഷ്ണൻ, കേരളത്തിലെ പ്രശസ്തനായ കവിയും വാഗ്മിയും എഴുത്തുകാരനും യുവകലാ സാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ജൂറിയിലെ ഒരംഗം എന്ന് പറയുന്നത് ബൈജു ചന്ദ്രൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ മാത്രമല്ല എഴുത്തുകാരൻ, ചരിത്ര പുസ്തകങ്ങളിൽ കൂടി സമകാലിക ലോകത്തേക്ക് പഴയകാല കേരളത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ചരിത്രം കൊണ്ടുവരുന്ന പ്രമുഖനായ ദൂരദർശൻ ഡെപ്യൂട്ടി ഡയറക്ടർ റിട്ടയർ ചെയ്ത ബൈജു ചന്ദ്രനാണ്. മറ്റൊന്ന് ആലപ്പുഴയിലെ ഷാർജയിലെ യുവകലാ സാഹിതിയുടെ രക്ഷാധികാരിയായ പ്രശാന്ത് ആലപ്പുഴ, പിന്നെ അവിടുത്തെ ജോയിന്റ് സെക്രട്ടറിയായ നമിത. നമ്മൾ ഇത്രയും പേര് ചേർന്ന ഒരു ജൂറിയാണ് ഈ അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. അവാർഡ് ഞങ്ങൾ നൽകുന്നത് ഇത്തവണ ശ്രീ പുനലൂർ സോമരാജനാണ്. പുനലൂർ സോമരാജന് ഈ പറഞ്ഞതുപോലെ വലിയൊരു പരിചയപ്പെടുത്തലൊന്നും വേണ്ട. കേരളത്തിൽ ഇപ്പോൾ നിങ്ങളാരെങ്കിലും ആ പത്തനാപുരത്ത് പോയി ഗാന്ധി ഭവൻ സന്ദർശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പോണം. എത്രയോ അനാഥരായ ആളുകളെ, ആയിരക്കണക്കിന് ആയിരത്തോളം അന്തേവാസികൾ അവിടെ ഉണ്ടെന്ന്, അവർക്ക് വേണ്ട അവരെ പരിചരിക്കുന്ന രീതി, അവരെ ചേർത്ത് പിടിക്കുന്ന രീതി, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നടത്തുന്ന ശ്രമങ്ങൾ. അദ്ദേഹം അവിടുത്തെ അന്തേവാസികളുടെ കൂടെ ഒപ്പമാണ് അദ്ദേഹം താമസിക്കുന്നത്. അവിടെ ഒരു മരത്തിൽ ഒരു വീട് പണിത് ഭാര്യയും മക്കളും ഒക്കെ അവിടെ കഴിയുന്ന വളരെ കമ്മിറ്റഡായ സാമൂഹ്യ സേവന രംഗത്തെ ഏറ്റവും നിസ്വാർത്ഥമായി സേവനം നൽകുന്ന ശ്രീ പുനലൂർ സോമരാജനെയാണ് ഈ അവാർഡ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവാർഡിന്റെ മറ്റു കാര്യങ്ങൾ ശ്രീ ബൈജു ചന്ദ്രൻ പറയും.
അവാർഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിപ്പോ അതറിയിക്കുന്ന കൈകളിലാണ് എത്തിയെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മെയ് മാസം 4-ാം തീയതി വൈകിട്ട് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കോൺഫറൻസ് ഹാളിൽ വെച്ച് ഈ ജൂറി ചെയർമാനായ യുവകലാ സാഹിത്യ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ ആണ് സമ്മാനിക്കുന്നത്. ഓരോ വർഷവും ആ വർഷത്തിനനുസരിച്ചുള്ള ഒരു തുക എന്നുള്ള രീതിയിലാണ്. 2000 എന്നായിരുന്നു നമ്മൾ ആദ്യത്തെ അവാർഡ്. 2017-ലായിരുന്നു ആദ്യത്തെ അവാർഡ് VM സുധീരന് കൊടുത്തത്. പിന്നീട് ജയകുമാർ, K ജയകുമാറിനായിരുന്നു. ഇപ്പോൾ ഈ അവാർഡ് 2025 ദിർഹവും പ്രശസ്തി ഫലകവുമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് സമ്മാനിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. ഈ അവാർഡ് ഏർപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ ഷാർജയിലെ തന്നെ യുവകലാ സാഹിതിയുടെ ഭാരവാഹികളിലൂടെ.
ഷാർജയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്, സാംസ്കാരിക പ്രസ്ഥാനമാണ് യുവകലാ സാഹിതി. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ മതേതര ജനാധിപത്യ സമൂഹത്തിന് അതിൻ്റെ ഭരണഘടന സംരക്ഷിക്കേണ്ടുന്ന ഏറ്റവും പ്രത്യക്ഷമായ, ഏറ്റവും പ്രധാനമായ കടമ, കർത്തവ്യം നിലനിൽക്കുമ്പോൾ ആദ്യം ഓർക്കേണ്ടുന്ന പേരുകളിൽ ഒന്നാണ് സഖാവ് CK ചന്ദ്രപ്പൻ്റെ. കാരണം തലശ്ശേരിയിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ, തൃശ്ശൂരിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ ജാതി മത ധാരണകളുടെ അടിസ്ഥാനത്തിൽ വോട്ട് പിടിക്കുവാൻ വേണ്ടിയുള്ള ശ്രമത്തെ സ്വന്തം പാർട്ടിക്കുള്ളിൽ പോലും പ്രതിരോധിച്ചയാളാണ് CK Chandrappan. എതിർ സ്ഥാനാർത്ഥിയുടെ എന്തെങ്കിലുമൊക്കെ മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അധിക്ഷേപ സ്വഭാവത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തി ഒക്കെ മതജാതി വേർതിരിവുകൾ ഉണ്ടാക്കി അല്ലെങ്കിൽ സ്പർദ്ധകൾ ഉണ്ടാക്കി വേണമെങ്കിൽ വോട്ട് നേടാവുന്ന ഒരു അവസരത്തെ പോലും ചന്ദ്രപ്പൻ തന്റെ ആദർശ ധീരത കൊണ്ട് സ്വന്തം പാർട്ടിക്കുള്ളിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഒരു അന്തഃപുര വർത്തമാനം ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ചിലരൊക്കെ അതിനെ ശരിയെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ആന്റണിക്കെതിരെ മത്സരിച്ച് പരാജയം ഏറ്റുവാങ്ങിയ ആൾ കൂടിയാണ് സി കെ ചന്ദ്രപ്പൻ. ആന്റണിയെ കുറിച്ച് എന്തെങ്കിലും മോശം പറഞ്ഞ് എനിക്ക് വോട്ട് നേടണ്ട, മറിച്ച് എന്റെ രാഷ്ട്രീയം പറഞ്ഞുള്ള വോട്ട് മതിയെന്ന് പറഞ്ഞ ഇത് ഈ സാഹചര്യത്തിൽ സൂചിപ്പിക്കുകയാണ്. കാരണം ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതിന്റെ ഭരണഘടനയുടെ തകർച്ചയാണ് എന്ന് ബോധ്യമുള്ള നേതാക്കന്മാരിൽ ഒരാളായിരുന്നു അന്ന് മുതൽ സി കെ ചന്ദ്രപ്പൻ. അദ്ദേഹം പാർലമെന്റിനകത്തും പുറത്തും നടത്തിയ നിരന്തരമായ പോരാട്ടം ഒരു ജനാധിപത്യ സമൂഹമായി, സ്വതന്ത്ര സമൂഹമായി ഇന്ത്യയിലെ ജനാധിപത്യ സമൂഹത്തെ തന്നെ നിലനിർത്തുക എന്നതിന് വേണ്ടിയുള്ള പോരാട്ടമായി. അത് സ്വകാര്യ ബില്ലായാലും രാഷ്ട്രീയ പ്രവർത്തനമായാലും സ്വന്തം സംഘടനയെ അങ്ങനെ ഒരു നിലപാടിൽ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടമായാലും അദ്ദേഹം നിർവഹിച്ചു. 2002 തുടങ്ങിയ ഞങ്ങളുടെ പ്രവർത്തനത്തിൽ സഖാവ് ചന്ദ്രപ്പന്റെ വേർപാട് ഞങ്ങൾക്ക് ഷാർജയിലെ യുവകലാസാഹിതിയുടെ പ്രവർത്തകർക്ക് ഏറ്റവും വേദനാജനകമായ ഒരു വലിയ അനുഭവമായിരുന്നു അത്. 2-3 ദിവസം ഉറങ്ങാൻ പോലും കഴിയാത്തത്ര ഹൃദയവേദന ഞങ്ങൾ അന്ന് അനുഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച സ്നേഹം അത്രത്തോളമായി. 2017 അവാർഡ് നൽകി തുടങ്ങിയെന്ന് പറഞ്ഞു. അതിനകത്ത് ശ്രീ ബൈജു പറഞ്ഞതിൽ ഒരു പരാമർശത്തിൽ മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ തിരുത്തുകയാണ്. 2017 തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെയുള്ള പ്രമുഖരായ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർക്കും പൊതുസമ്മതരായ ജീവകാരുണ്യ പ്രവർത്തകർക്കുമാണ് ഈ അവാർഡ് നൽകിയിരുന്നത്. 2020-ലും 2021-ലും നമ്മുടെ നാട് കോവിഡിനെ നേരിട്ട ഒരു കാലഘട്ടത്തിൽ ആ 2 വർഷങ്ങളിൽ നമ്മൾ അവാർഡ് നൽകിയിരുന്നില്ല. 2023 നമ്മൾ ശ്രീ VM Sudheeran award നൽകിയത്. 24-ൽ കെ ജയകുമാർ IAS അദ്ദേഹത്തിന് സമ്മാനം നൽകി. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ഈ വർഷത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഈ അവാർഡിന്റെ ഒരു പ്രാധാന്യം നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് അറിയാമെന്ന് ഞങ്ങൾ കരുതുന്നു. അവർ ഈ പ്രഖ്യാപനത്തിന്റെ പ്രാധാന്യം ശ്രദ്ധാപൂർവം പരിഗണിക്കുമെന്ന് ഞങ്ങൾ കരുതുകയാണ്. യുവകലാസാഹിതി UAE എല്ലാ എമിറേറ്റുകളിലും പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ്. CPIയുടെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അംബ്രല, ഒരു കുട അതിന് മുകളിലുണ്ട് എന്നതൊഴിച്ചാൽ എല്ലാ രാഷ്ട്രീയ ദാർശനിക ധാരകളും ഒത്തുചേരുന്ന ഒരു കൂട്ടായ്മയാണ് യുവകലാസാഹിതി. അതിവർഗീയവാദികളായ ആൾക്കാരൊഴികെ എല്ലാ സമചിത്തരായിട്ടുള്ള അല്ലെങ്കിൽ സമാന ബോധമുള്ളവരായ മുഴുവൻ ആൾക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വർഗീയതയ്ക്കെതിരായും പാരിസ്ഥിതിക വിനാശത്തിനെതിരായി അതിനെതിരായ പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന നിലപാടുകൾക്കെതിരായുമുള്ള പോരാട്ടങ്ങളിൽ യുവകലാസാഹിതി വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ യുവകലാസാഹിതിയുടെ വെറും ഒരു എക്സ്റ്റൻഷൻ മാത്രമല്ല UAE യുവകലാസാഹിതി. അതിനും അതിൻ്റെതായ സ്വതന്ത്ര ഘടനയും സ്വതന്ത്രമായ പ്രവർത്തന രീതികളും ഒക്കെ നിലനിൽക്കുന്നു.